അതിലുള്ള സാധനം ഉണ്ടാവണ്ട അതിന്റെ ഉള്ളില്.
ഇരട്ട കൊലപാതക കേസിലെ പ്രതി പോലീസിനെ കണ്ട് രക്ഷപ്പെട്ടോടുന്നതിനിടയിൽ കിണറ്റിൽ വീണു.
ബുദ്ധിമുട്ടുണ്ടാക്കിയത്.
ഏ ആ, വെള്ളം വേണോ നിനക്ക്? ഏ കയറിട്ടെന്നാ മതിയോ? ഏ കുടിക്കാ.
തൃശൂർ മൂർക്കനാടാണ് സംഭവം. മൂർക്കനാട്ടെ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ആഷിഖാണ് ആവണിശ്ശേരിയിൽ വെച്ച് പോലീസ് പിടികൂടാനെത്തുന്നത് കണ്ട് ഓടി കിണറ്റിൽ വീണത്. കാപ്പ ചുമത്തപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്നു പ്രതി. പുറത്തിറങ്ങിയ ശേഷമാണ് മൂർക്കനാട്ടെ രണ്ട് യുവാക്കളെ കൊലപ്പെടുത്തിയത്. ശേഷം രഹസ്യമായി കാറ്ററിംഗ് ജോലി നോക്കുന്നതിനിടെയാണ് പോലീസ് പിടികൂടാനെത്തിയത്. അധികം താഴ്ചയില്ലാത്ത കിണറായതുകൊണ്ട് വലിയ പരിക്കേൽക്കാതെ പ്രതി രക്ഷപ്പെട്ടു. പോലീസും നാട്ടുകാരും ചേർന്നാണ് കരയ്ക്ക് കയറ്റിയത്. Malayalam television, Thrissur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.